നമസ്കാരം. ഇറാനെതിരെ ഭീഷണി മുഴക്കി വീണ്ടും donald trump രംഗത്തെത്തുകയാണ്. ആണവ വികസന പദ്ധതിയിൽ ഒരു കരാറിലെത്തിയില്ലെങ്കിൽ ഇറാനിൽ തന്നെ ബോംബിടുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കുകയാണ്. എവിടെ നടക്കും ഇങ്ങനത്തെ ഭീഷണി? ഒരു അധികാരത്തിലിരിക്കുന്ന ഒരു രാജ്യത്തിന് മുഴുവൻ ഭരിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ഇങ്ങനെ പരസ്യമായി ഭീഷണി മുഴക്കുക? അതിനൊക്കെ ഒരു പ്രത്യേക ധൈര്യം വേണം. ഇതൊക്കെ തന്നെ സമ്മതിക്കേണ്ട കാര്യമാണ്. ഇയാളെയൊക്കെ തന്നെയും വോട്ട് ചെയ്ത് അവിടെ എത്തിച്ചവരെ മാത്രം പറഞ്ഞാൽ മതിയല്ലോ എന്നാണ് ലോകമെമ്പാടും തന്നെ ട്രംപിനെതിരെ ഇപ്പോൾ പറയുന്നത്. ഇതിനു പുറമെ രണ്ടാം ഘട്ട നികുതിയും ഏർപ്പെടുത്തുമെന്ന് ട്രംപിന്റെ ഭീഷണി പിന്നാലെ ഉണ്ടെന്ന് പറയണം. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ ടെലിഫോൺ അഭിമുഖത്തിൽ പ്രസിഡന്റ് ഇക്കാര്യം വളരെ വ്യക്തമായി തന്നെ ഭീഷണിയുടെ രൂപത്തിൽ പറയുന്നുണ്ട്. അമേരിക്കയും ഇറാൻ അധികാരത്തിലെത്തുമെന്നും അധികൃതരുമായി സംസാരിക്കുകയാണെന്നും ട്രംപ് സൂചിപ്പിച്ചിട്ടുണ്ട്. അവരൊരു കരാറിലെത്തിയില്ലെങ്കിൽ ബോംബാക്രമണം ഉണ്ടാകും, അല്ലെങ്കിൽ നാല് വർഷം മുൻപ് ഞാൻ ചെയ്തതുപോലെ ഒരു രണ്ടാം ഘട്ട നികുതിക്കും സാധ്യതയുണ്ടെന്നാണ് ട്രംപ് ഭീഷണിയുടെ സ്വരത്തിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാനും ലോകരാജ്യങ്ങളും തമ്മിലെ ആണവ വികസന പദ്ധതിയിലെ നിയന്ത്രണത്തിന്റെ കരാറിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഇരുപത്തിയൊന്ന് കാലത്തെ ഭരണസമയത്ത് ട്രംപ് പിന്മാറിയിട്ടുണ്ടായിരുന്നു. പിന്നാലെ അമേരിക്ക കടുത്ത ഉപരോധവും ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇറാൻ അവരുടെ യുറേനിയം സമ്പുഷ്ടീകരണമൊക്കെ തന്നെയും ആണവ പദ്ധതിയിൽ ഏറെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ ഭീഷണികളൊക്കെ തന്നെയും നാളിതുവരെ തന്നെ ഇറാൻ സർക്കാർ നിരാകരിക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞേ മതിയാകൂ. പുതിയ ആണവ കരാറിൽ ഏർപ്പെടണമെന്ന ട്രംപിന്റെ ആവശ്യത്തോട് ഇപ്പോൾ ഒമാൻ വഴി ഇറാൻ ഒരു ഒരു കത്തിലയുടെ മറുപടി നൽകുകയാണ്. ആണവോർജം തന്നെ സമ്പുഷ്ടീകരിക്കണമെന്നും അതുവഴി ആണവായുധ നിർമ്മാണമാണ് ഇറാൻ ലക്ഷ്യമിടുന്നതുമെന്നാണ് പടിഞ്ഞാറൻ ശക്തികളായ രാജ്യങ്ങളുടെ വാദം. എന്നാൽ യുറേനിയം സമ്പുഷ്ടീകരണം അതുപോലെ പൊതുജനങ്ങൾക്ക് ഊർജ ആവശ്യങ്ങൾക്കായാണ് ചെയ്യുന്നതെന്നും തന്നെ ഇറാൻ ഇക്കാലം അത്രയും പറയുന്നുണ്ട്. അതേസമയം ആണവ പദ്ധതി വിഷയത്തിൽ യു എസുമായി തന്നെ നേരിട്ട് ചർച്ചയ്ക്കില്ലെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരിട്ട് ചർച്ച നടത്താമെന്ന് U S president Donald Trump Iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനേയിക്കുമേനെ കത്തയച്ചിട്ടുണ്ടായിരുന്നു. ഇതിനോടുള്ള ഇറാന്റെ ആദ്യ ഔദ്യോഗിക പ്രതികരണമാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതേസമയം നേരിട്ടല്ലാത്ത മൂന്നാം കക്ഷി വഴി ചർച്ചയാകാമെന്നും പെസഷ്കിയാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഉയർന്ന ഫിസൈൽ പ്യൂരിറ്റിയിലേക്ക് തന്നെ യുറേനിയം സമ്പുഷ്ടമാക്കി ആണവായുധ ശേഷി വികസിപ്പിക്കുക എന്ന രഹസ്യം അജണ്ട ഇറാൻ നടത്തുകയാണെന്ന് പാശ്ചാത്യ ശക്തികൾ ആരോപിക്കുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സിവിലിയൻ ഊർജ ആവശ്യങ്ങൾക്ക് ഉള്ളതാണെന്നും ഇറാന്റെ വാദമുണ്ട്. യു എസ് പ്രസിഡന്റായി വന്ന തന്റെ ആദ്യ ടേമിൽ ഇറാനും ലോകശക്തികളും ഒക്കെ തന്നെ തമ്മിലുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കരാറിൽ നിന്ന് ട്രംപ് അമേരിക്കയെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായി ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കർശനമായ പരിധികൾ തന്നെ വയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തങ്ങളുടെ തന്നെ ആണവ പദ്ധതി പൂർണ്ണമായും സിവിലിയൻ ഊർജ ആവശ്യങ്ങൾക്ക് തന്നെയാണ് ഇറാൻ അവകാശപ്പെടുന്നത്. എന്നാൽ ഒരു കരാർ ഉണ്ടാക്കുകയോ സൈനിക പ്രത്യാഘാതങ്ങൾ നേരിടുകയോ ചെയ്യണമെന്ന് ട്രംപിന്റെ മുന്നറിയിപ്പിനെ തെഹ്റാൻ ഇതുവരെ തള്ളിയിട്ടില്ല. പകരം ഇറാന്റെ പരമോന്നത നേതാവ് ഖാംനഇയുടെ ഉപദേഷ്ടാവായ കമാൽ ഖരാസി ചർച്ചകൾക്കുള്ള എല്ലാ വാതിലുകളും അടച്ചിട്ടില്ല എന്നും പറയുകയുണ്ടായി. മറുകക്ഷിയെ വിലയിരുത്തുന്നതിന് സ്വന്തം വ്യവസ്ഥകൾ തന്നെ വ്യവസ്ഥകൾ പ്രസ്താവിക്കുകയും ഉചിതമായ തീരുമാനം എടുക്കുന്നതിനുമായി അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾ ഇവർ തയ്യാറല്ലെന്നും ഉപദേഷ്ടാവായി പറഞ്ഞതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്.